ഗസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രായേലിന് കടുത്ത മുന്നറിയിപ്പുമായി സൗദി അറേബ്യ. ഇസ്രായേലുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ സൗദി അറേബ്യ വിച്ഛേദിച്ചിരുന്നു. ഇസ്രായേലുമായി ഇനിയൊരു ബന്ധവുമില്ല എന്ന് സൗദി അറേബ്യ തീരുമാനിച്ചിരുന്നു. ഒരു കാലത്ത് ഇസ്രായേലിൻ്റെ സുഹൃത്ത് രാഷ്ട്രമായിരുന്നു സൗദി അറേബ്യ. അമേരിക്കയുടെ സുഹൃത്ത് രാഷ്ട്രമായിരുന്നു സൗദി അറേബ്യ. പക്ഷേ തങ്ങളുടെ സമുദായത്തിൻ്റെ ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നത്, തങ്ങളുടെ സമുദായത്തിൽപ്പെട്ടവർ ഒന്നടങ്കം കൊല്ലപ്പെടുന്നത്, തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട പെട്ട പിഞ്ചു മക്കൾ പിടഞ്ഞു മരിക്കുന്നത് കണ്ടു നിൽക്കാൻ സൗദി അറേബ്യയ്ക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു സൗദി അറേബ്യ. ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഇസ്രായേലിനെതിരെ ആയുധ നടപടിക്ക്, യുദ്ധത്തിന് വരെ സൗദി അറേബ്യ തയ്യാറാണ്. ഒരു കാലത്ത് വലിയ സുഹൃത്തുക്കളായിരുന്നവർ ഇപ്പോൾ ചിര വൈരികളെപ്പോലെ പെരുമാറുന്നു. കീരിയും പാമ്പും പോലെയാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെയും സൗദി അറേ സൗദി അറേബ്യയുടെയും ബന്ധം. മാത്രമല്ല, ഇറാൻ്റെ കീഴിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുന്നു. സൗ സൗദി അറേബ്യയുടെ ഈ തീരുമാനം വലിയ തിരിച്ചടിയാണ് അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇസ്രായേലിനും ലഭിക്കുന്നത്. കാരണം അവിടേക്ക് എത്തുന്ന ഇന്ധനങ്ങളിൽ ഭൂരിഭാഗവും സൗദി അറേബ്യയിലെ ഇന്ധനങ്ങളാണ്, ഖത്തറിലെ ഇന്ധനങ്ങളാണ്. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന സൗദി അറേബ്യൻ കപ്പലിനെ പോലും ഹൂത്തികൾ തടയുന്നു. ഈ അവസരത്തിൽ ഒരു തിരിച്ച് അറിവിന്, ഒരു പുനർവിചിന്തനത്തിന് സൗദി അറേബ്യ തയ്യാറായിരിക്കുന്നു. യുദ്ധത്തിന് സൗദി അറേബ്യ എതിർ എതിരാണെന്ന് പറയുമ്പോഴും ഹമാസ് പോരാളികളെ കൊല്ലാൻ ശ്രമിക്കുന്നു, ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന പേരിൽ നവജാത ശിശുക്കളെ കൊല്ലുന്ന രീതിയോട്, മുസ്ലിം ആരാധനാലയങ്ങൾ തകർക്കുന്ന രീതിയോട് സൗദി അറേബ്യയ്ക്ക് യോജിക്കാൻ കഴിയുന്നില്ല. അത് സൗദി അറേബ്യ വ്യക്തമാക്കി കഴിഞ്ഞു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സൗദി അറേബ്യ തുറന്നിരിക്കുന്നത് പുതിയ പോർമുഖമാണ്. അമേരിക്കയുടെ ആയുധങ്ങൾ സൗദി അറേബ്യയുടെ പക്കലുണ്ട്. പക്ഷേ എപ്പോഴും സമാധാനം ആഗ്രഹിക്കുന്ന ഒരു ജനതയാണ് സൗദി അറേബ്യയുടെ ജനത. എപ്പോഴും സമാധാനത്തിന് വേണ്ടി അവർ നിലകൊള്ളുന്നു. ഗസയിൽ നടത്തുന്ന വംശഹത്യ അതിര് കടഞ്ഞ കടന്നതായി അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ഈജിപ്റ്റ് അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരുന്നു. പല ഭാഗത്തു നിന്നും ഇസ്രായേലിനെതിരെ അറബ് രാഷ്ട്രങ്ങൾ യുദ്ധം പ്രഖ്യാപിച്ചു. യമനിൽ ഇസ്രായേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ വലിയ വിഡ്ഢിത്തമാണെന്ന് ലോകത്തിലെ യുദ്ധവിദഗ്ധർ പറയുന്നു. യമനിൽ അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾ വലിയ ബുദ്ധിശൂന്യമായ പ്രവൃത്തിയാണെന്ന് യുദ്ധവിദഗ്ധർ പറയുന്നു.
യമൻ അതിർത്തിയിലേക്ക് കടന്ന് ഹൂത്തികളെ നശിപ്പിക്കാനെന്ന പേരിൽ അമേരിക്കയും ബ്രിട്ടനും ആക്രമണങ്ങൾ നടത്തി. ഹൂത്തികളൊട്ട് നശിച്ചതുമില്ല, അമേരിക്കയും ബ്രിട്ടനും നാണം കെടുകയും ചെയ്തു. ഇപ്പോൾ ഈ സാഹചര്യത്തിൽ സൗദി അറേബ്യയുടെ നിലപാട് വളരെ ശക്തമായ സൂചനയാണ് നൽകുന്നത്. ഇറാനോടൊപ്പം ചേർന്ന്, ഹൂത്തികളോടൊപ്പം ചേർന്ന്, ഹമാസിനോടൊപ്പം ചേർന്ന്, ഹിസ്ബുള്ളയോടൊപ്പം ചേർന്ന് ഇസ്രായേലിനോട് പോരാടാൻ സൗദി അറേബ്യ തയ്യാറാണ് എന്ന സൂചനയാണ് അവർ നൽകിയിരിക്കുന്നത്. അവർക്കും മടുത്തിരിക്കുന്നു. രക്തരൂക്ഷിതമായ യുദ്ധത്തിൻ്റെ തീവ്രതയിൽ അവർ തിരിച്ചറിയുന്നു, ഇസ്രായേലിലെ ജൂതന്മാർ കാണിക്കുന്നത്, ഇസ്രായേലിലെ ജൂതസൈന്യം കാണിക്കുന്നത് അതീവ ക്രൂരതയാണ്. അതീവ ക്രൂരത എന്ന് മാത്രമല്ല, ആ ക്രൂരതയ്ക്ക് ആ ക്രൂരതയ്ക്ക് പര്യായമായി മറ്റൊന്നുമില്ലെന്ന്. എന്തായാലും സൗദി അറേബ്യയും ഇസ്രായേലിനെതിരെ തിരിഞ്ഞിരിക്കുന്നു. ഇസ്രായേലിൻ്റെ നയതന്ത്ര ബന്ധങ്ങൾ അവർ വിച്ഛേദിച്ചിരിക്കുന്നു. ഇസ്രായേലിനെതിരെ യുദ്ധമെങ്കിൽ യുദ്ധം. ഇതാണ് സൗദി അറേബ്യയുടെ ഇപ്പോഴത്തെ നിലപാട്.